വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാൻ മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ നൽകാൻ പുതിയതായി നൂറോളം സഹകരണ സംഘങ്ങൾ കൂടി രംഗത്തു വന്നതായി സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ വാസവൻ. നിലവിൽ ധാരണയായ മുപ്പത് സഹകരണ സംഘങ്ങൾക്ക് പുറമേയാണിതെന്നും മന്ത്രി പറഞ്ഞു. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സഹകരണ വകുപ്പിന്റെ പന്ത്രണ്ട് ടൺ വരുന്ന മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക മേഖലയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി കാർഷിക മേഖലയ്ക്ക് വൻ ഉണർവാകുമെന്നും മന്ത്രി പറഞ്ഞു. ധാരാളം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. ആദ്യഘട്ടമായി മൂന്ന് സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. തങ്കമണി സഹകരണ സംഘത്തിന്റെ തേയിലപ്പൊടി, കാക്കൂർ സഹകരണ സംഘത്തിന്റെ ശീതീകരിച്ച മരച്ചീനി, ഉണക്കിയ മരച്ചീനി, വാരപ്പെട്ടി സഹകരണ സംഘം ഉൽപ്പാദിപ്പിച്ച മസാലയിട്ട മരച്ചീനി, ബനാന വാക്വം ഫ്രൈ, റോസ്റ്റഡ് വെളിച്ചെണ്ണ, ഉണക്കിയ ചക്ക എന്നിവയാണ് കയറ്റുമതി ചെയ്യുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് സഹകരണ സംഘങ്ങൾക്ക് കുമരകത്ത് സർക്കാർ പരിശീലനവും നൽകി. ഇവർക്ക് സാമ്പത്തിക സഹായങ്ങൾ ഉറപ്പാക്കുന്നതിന് അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് നബാർഡിന്റെ സഹായത്തോടെ കേരള ബാങ്ക് പ്രാഥമിക സംഘങ്ങൾക്ക് ഒരു ശതമാനം പലിശയ്ക്ക് രണ്ട് കോടി രൂപ വരെ ഏഴ് വർഷ കാലയളവിൽ വായ്പ നൽകുന്നുണ്ട്. സർക്കാർ സബ്സിഡിയോടെയാണ് ഇത്. ഗോഡൌൺ നിർമ്മിക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ശീതീകരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുമാണ് രണ്ട് കോടി രൂപ വീതം നൽകുന്നത്. കയറ്റുമതി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കൊച്ചിയിൽ ഒരു ഓഫീസ് ആരംഭിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.